ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് എല്ലാവരും റെഡി ആയിട്ടില്ല അതല്ലേ പ്രിയ? ഇന്ന് എവിടത്തേക്ക് പോകാനുള്ള പ്ലാനാണ്?
ഇന്ന് റെഡി ആയിട്ട് നമ്മൾ വിചാരിച്ചു ഒരു പാർക്കിലേക്ക് ഇവരെ കൊണ്ടുപോവാന്ന്. അപ്പോൾ വെക്കേഷൻ
സൺഡേ ആണ്.
അതുകൊണ്ട് നമ്മളെ പറയട്ടെ,
സൺഡേന്ന് മാത്രല്ല. ആ പറഞ്ഞോ,
പറ
ആ പറ.
പറ.
ഗോൾഡൻ ഗ്ലീൻസിനും പോവാം. ഗോൾഡൻ
അവളെന്തോ പറയും. മേതുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഒരു വിസിൽ കിട്ടിയിട്ടുണ്ട് മേതുട്ടിക്ക്.
മേതുട്ടി, ഏതാ വിസില്? ഇതെവിടുന്ന വിസിൽ കിട്ടിയ മേതുട്ടി?
ഓവിയന്റെ ബിസില് അത് പൊട്ടിപ്പോയോണ്ട് നമുക്കൊന്ന് ഓവിയൊക്കെ കെട്ടിക്കൊടുക്കാന്ന് വിചാരിച്ചു.
അതെയാ, അതെല്ലേ.
എന്നിട്ട് ഓവിയൊക്കെ കെട്ടി
ആ എന്നാ വിസിലൂതി കളിച്ചാൽ മതി, നമുക്ക് പോയാലോ ഇവിടുന്ന്. വൈകുന്നേരമായി,
വിസിലൂതി കളിച്ചിട്ടേ പോകും.
വിസിലൂതി കളിച്ചിട്ട് പോകാൻ പറ്റില്ലോ.
ഞാൻ പറഞ്ഞിട്ട്
അപ്പോൾ ഇതാ നമ്മൾ പോവാൻ ഇറങ്ങിയ സമയത്ത് ഇയാളിതൊക്കെ അങ്ങോട്ടേക്കെല്ലാം ഇറങ്ങിയിട്ട് എന്നാണത് ഇല്ലേ കമ്പലെടുത്ത് വരുന്നത്.
മഴ പെയ്യുന്നുണ്ടല്ലേ? ആരെങ്കിലും എന്നെ ചേച്ചിട്ടുണ്ടെങ്കിൽ
എന്നെ അടിക്കാൻ.
ഇങ്ങനെ അടിക്കാൻ വരും ഞാൻ.
നിന്നെ ആരാ ചെയ്യല് കൂടുതൽ? നിന്നെ അച്ഛനടിക്കലുണ്ടാ?
കൂടുതൽ ചെയ്യല് ഏട്ടെ,
അതെയാ? ആ അപ്പൊ നിന്റെ സേഫ്
കൂടുതൽ ചെയ്യല് ഓട്ടെ.
ഏട്ടനാണ്. അതൊന്നും നല്ല പറയുന്നത്.
അതല്ല ഒരു കാര്യം.
നോക്കിയവനാ രണ്ട് രണ്ട് പുലികൾ തമ്മിൽ. അങ്ങനെ ഞങ്ങള്
അങ്ങനെ ഞങ്ങൾ ഹോട്ടലെത്തി. മണിക്ക് നല്ല അതുകൊണ്ട് ഉമ്മ പറഞ്ഞാൽ എന്തിനാണ് മണിക്ക് നല്ല എന്നാണ്.
ഞാൻ പറയാം എന്നാല്. മണി പറ, എന്തിനാ നീ ഓളെ പേടിപ്പിച്ചേ?
എന്ത്? ഞാനാ?
ആ
എന്തിനാ ഓള് പറയുന്നൊന്നും ഞാൻ കേട്ടില്ല. ഞാൻ ഓളെ കണ്ണുമിച്ച് ഇങ്ങനെ.
അങ്ങനെ നമ്മളിതാ പാർക്കിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇവിടെ എത്തുമ്പോഴത്തേക്ക് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കേ. ഒന്നാമത് വെക്കേഷന്റെ സമയല്ലേ.
വെക്കേഷന്റെ സമയമായി ഞാറേ.
അതെ.
മണിക്കൂട്ടാ ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എക്സാം കഴിഞ്ഞു.
ഏ
എക്സാം കഴിഞ്ഞു. എത്ര വർഷമായി എക്സാം കഴിഞ്ഞിട്ട്?
എന്നാ മേതുട്ടി? മേതുട്ടി എന്നാ
എക്സാം കത്തപ്പോ.
എക്സാം ഖത്തം ഹോ ഗയാ.
ഇപ്പൊ നല്ല വ്യൂ അല്ലേ? ഒരു രക്ഷയില്ലാത്ത നല്ല.
നല്ല ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ വന്നതിൽ വെച്ചിട്ട് ഏറ്റവും വലിയ പാർക്കാ തോന്നുന്നല്ലേ ഇത്.
അയ്യോ എൻ്റെ അമ്മ.
അതെ അതെ അതെ, ഒരുപാട്.
ഒരുപാട് ഏരിയ ഉണ്ട്. നമ്മൾ എത്തിയിട്ടില്ല. ഒരു ഭാഗത്തുനിന്ന് തുടങ്ങിയതേ ഉള്ളൂ.
പറഞ്ഞു.
ഊഞ്ഞാലി കേറാനും എല്ലായിടത്തും ഉണ്ട്.
ആ, അപ്പൊ അതിൻ്റെ ഇടയ്ക്കൊരു പക്ഷെ നൈറ്റ് വ്യൂ വേറെ ഒരു പ്രത്യേക വ്യൂ തന്നെ തോന്നുന്നല്ലേ പ്രിയ?
പിന്നെ ഇവിടെ തൊട്ട് പുഴയാണ്. ആ ലൈറ്റിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, എനക്കൊന്ന് ഉച്ചക്കൊന്നും എടുക്കാൻ പറ്റില്ല ചൂടായിട്ട്.
കാണാൻ ആ ലൈറ്റിന്റെ കളികളാ. അതിന്റെ ഇടയ്ക്കേ കൂടെ ഒരു ട്രെയിൻ പാളും ഉണ്ട് കേട്ടാ.
ആ,
ട്രെയിനെല്ലാം പോകുന്നുണ്ട്, നമ്മ കണ്ട്.
മറ്റേ മുകളിലോട്ട് പോന്നതും ഉണ്ട്, മറ്റേ സൈക്കിൾ എന്തോ ഇല്ലേ.
അതെ അതെ.
റിയൽ ട്രെയിൻ അല്ല കേട്ടാ, കളിപ്പാട്ട ട്രെയിൻ.
എന്നത് ആ എന്നാ മേതൂട്ടി പറയുന്നേ?
മേതൂട്ടിക്ക് ഇതെല്ലാം കാണുമ്പോ ഏടിയാ പോണ്ടെന്ന് തിരിയുന്നില്ല.
നോക്കൊരു സ്ഥലത്ത് വരാം.
മേതൂട്ടിക്ക് അധികം നാവല അറിയാ, ടെൻഷനാ പറയല്.
ആ, കൂടുതൽ കാണുമ്പോ.
കൂടുതൽ കാണുമ്പോ മേതൂട്ടിക്ക് ടെൻഷൻ ആവല്.
ആ, ഞാൻ പറഞ്ഞുതരാം.
പറ എടുത്തേക്ക്.
എവിടെ ഞാൻ പോന്ന് പറയാം മേതൂട്ടി.
ഞാൻ പറഞ്ഞുതരാം.
ആ, നടക്ക്. എവിടെയാ പോണ്ടേ പറ. ഇങ്ങോട്ട് കേറേണ്ടതൊന്നുമില്ല, അങ്ങോട്ടേക്കല്ലേ പോണ്ടത്. നമുക്ക് ഇങ്ങനെ വട്ടം കറങ്ങി വരാം.
നിങ്ങൾക്കറിയാം,
മേതൂട്ടി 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 കേൾക്കുന്നില്ല കേട്ടാ.
ഞാൻ കാരണം എന്റെ പ്രായത്തിലുള്ളവർക്കായിരിക്കൂല,
മേതൂട്ടി ഇതിലെല്ലാം കേറുമ്പോ പൈസ കൊടുക്കണം കേട്ടാ.
പൈസയല്ലേ അമ്മേന്റെ
ആ,
ഇവിടെ ഒരു ഏച്ചി ഉണ്ടായിന് ഇത്രയും നേരം, ഏച്ചിനെ കാണുന്നില്ല.
തരുന്നുണ്ട്.
ഇതെങ്ങനെയാമ്മ ഇത് കറങ്ങല്?
കുട്ടികൾക്ക് ഭയങ്കര എന്റർടൈൻമെന്റ് ആയിട്ടുള്ള ഒരു സമയം അല്ലേ പ്രിയ?
എന്റെ പ്രായത്തിലുള്ളവർക്കായിരിക്കൂല.
ഏ
ഇത് ഒടിഞ്ഞു പൊട്ടി വീ.
ഇല്ല ഇല്ല ഇല്ല, ഒടിയില്ല, നീ കയറി.
മേതു, മേട്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ.
മേതു ഇല കേറിയത് ഇത് ഇരുട്ടാന്ന് ഇവിടെ അല്ലേ? അങ്ങോട്ട് പോട്.
ഇട്ട
ആ, അതാ മണിക്കൂട്ടിനും അച്ഛനും അങ്ങെത്തി. ഇത് ഇത് ഇപ്പുറത്തേ പോട്. ഇതാ മേതു ഇങ്ങോട്ട്, അച്ഛൻ പോയത് ഇങ്ങോട്ടാണ്.
ഒരുവിധം ചുറ്റി കറങ്ങിയല്ലേ ഇങ്ങനെയെല്ലാം.
പക്ഷെ ചുറ്റി കറങ്ങിയിട്ട് നമുക്ക് ഏടെ പിടിക്കണം ഏടെ തുടങ്ങണം എന്ത് പിടിച്ചു ഇതൊന്നും അറിയില്ല അല്ലെ. അപ്പുറം ഇപ്പുറം വരുമ്പോഴത്തേക്ക് ഏടിയോ എത്തിയ പോലെയുണ്ട്.
അതെ.
ഇത് സത്യം പറഞ്ഞാൽ നമ്മളെ മെഡിക്കൽ കോളേജ് പരിയാരം ഹോസ്പിറ്റലിൽ കയറൂലേ, അപ്പൊ ഒരു ഭാഗത്തുനിന്ന് ഒരു ഭാഗത്തെത്തി ഒന്നും മനസ്സിലാവൂല.
ആ അതെ, ആദ്യം ആദ്യം പോയി. എൻ്റെ അമ്മക്ക് ഇതുവരെ ഒന്നും തിരിയില്ല ആടാ.
അതെ, അതുപോലെയുണ്ട് ഇവിടെ. നമ്മൾ കേറിയത് ഏടിയോ അത്രക്കുണ്ട് കാണാൻ വേണ്ടിട്ടേ.
അതെ അതെ. ആ
കുറച്ചൊന്നല്ല, കേറണമെങ്കിൽ ഒരു ദിവസം വേണം തോന്നി എല്ലാത്തിലും കേറണമെങ്കിൽ.
അതെ. മേതൂട്ടി ഇങ്ങനെ നോക്കിക്കോ. മേതു 2-3 സാധനത്തിൽ കേറിയിട്ടാ.
ആ,
മേതൂട്ടി ഇതിൽ കേറണ, ഈ കറങ്ങുന്നതിൽ കേറണ ഇഷ്ടമുണ്ടാ? കേറണ?
റോക്കറ്റിലാ
ആ ഈല കേറണ്ട്
ഏല കേറണ്ടേ?
ആ കുട്ടീനെ.
കുതിരയില് കേറിക്കോ എന്നാലേ.
കുതിരേന്റെ മുകളിലാ. അതെയാ, ഓളിങ്ങനെ ആസ്വദിക്കുക എന്നിട്ടാ ഓരോരു ആ കുതിരേന്റെ മുകളിൽ കയറണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാ കുതിര അടിപൊളിയാ അതല്ലേ?
കുതിര അടിപൊളിയാണ്. വലിയ ആൾക്കും അതിലെല്ലാം കേറാൻ വേണ്ടിട്ട് നമുക്കറിയാനിട്ടാന്ന്.
ഇതാ കുതിരേന്റെ
വലിയ ആൾക്കാരും കേറുന്നുണ്ടേലല്ലോ.
എന്തോ പറയുന്നുണ്ട്.
പോവാ, ഇല്ലെങ്കി ഇപ്പൊ അത് കറങ്ങുന്ന്.
ഇവിടെ ടിക്കറ്റ് ആണിച്ചേ 100 രൂപ അല്ലേ ടിക്കറ്റിന്? ഓട്ടം തുടങ്ങിയല്ലേ പ്രിയ?
കുതിരയോട്ടം തുടങ്ങി.
മണിക്കൂട്ടരും മേതൂട്ടി നല്ല അടിപൊളിയായിട്ട് യാത്ര ചെയ്യുന്നു.
ഓളെന്നെ ചൂസ് ചെയ്തതാണ് കുതിര മതിന്ന്.
ആ ആ
അപ്പുറത്ത് വേറെന്തോ ഉണ്ട്. മേതൂട്ടി ടാറ്റാ. അപ്പൊ രണ്ടാൾക്കും ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പൊ ഇവരെ വീഡിയോ കാണുന്ന ഒരു കുഞ്ഞിന്റെ അമ്മ മേടിച്ചു കൊടുത്തതാണ്.
അതെ, ഒരുപാട് പേരല്ലേ മണിക്കുട്ടൻ്റെയും പിന്നെ മേതുവിൻ്റെയും ഒരുപാട് ഫ്രണ്ട്സ് അല്ലേ, സബ്സ്ക്രൈബറും ഫ്രണ്ട്സ് അല്ലേ.
അതെ അതെ.
അപ്പൊ ഒരാള് ഒരു ആന്റി കൊടുത്തതാണല്ലേ മേതൂട്ടിക്ക്. മേതൂട്ടി ആരാന്ന് മേടിച്ചെന്നേ ഐസ്ക്രീം?
ആൻഡ്
ആന്റി അല്ലേ? ആ
അപ്പൊ ആ കുഞ്ഞ് നേരത്തെ ഉണ്ട് മണിക്കൂട്ടിനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്നതിന്റെ ഇടക്ക് ശ്രദ്ധിച്ചിട്ടില്ല.
അതെ അതെ.
പോവാ എന്നാ ഇനി
തിന്നൽ സ്റ്റാർട്ട്.
സ്റ്റാർട്ടിങ്.
തിന്നൽ സ്റ്റാർട്ടിങ്ങാ. അപ്പൊ നമ്മൾ വീട്ടിലേക്ക് എത്തി.
അപ്പൊ നമ്മള് വീട്ടിലേക്ക് എത്തി. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിനി. അതുകൊണ്ട് തന്നെ രാത്രിയാകുമ്പം അധികം വിശപ്പില്ല അല്ലേ?
അതെ, ഇപ്പം ഒരു മണിക്കൂർ 1-2 മണിക്കൂറിന് മുന്നേ കഴിച്ചതാണ്. ആടെ എത്തുന്നതിന് മുമ്പ് അല്ലേ, പാർക്കിന് എത്തുന്നതിന് മുമ്പ് കഴിച്ചതാണ്.
അതെ.
ഇപ്പം നമ്മൾ
അതുകൊണ്ട് തന്നെ
ഇതാ മണി.
ലൈറ്റ് ഫുഡ് ആക്കിയിട്ടുണ്ട് ഇന്ന്. കുറച്ച് വരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സ്
രാത്രി നമ്മള് ലൈറ്റ് ഫുഡാക്കി.
ഇതെന്താണ്?
അതെ
വാങ്ങി. അത് മാംഗോ അല്ലേ?
മേഘല്ലേ?
അപ്പോൾ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി.
അതെ.
മേതൂട്ടി ഏതാണ് ഈറ്റിംഗ് സ്റ്റാർട്ട് എന്നാ പറഞ്ഞേ?
ഈറ്റിംഗ് സ്റ്റാർട്ട്, കഴിക്കൽ തുടങ്ങിന്നാ.
അല്ല, ഈറ്റിംഗ് കഴിക്കൽ തുടങ്ങി.
കഴിക്കൽ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം പോയപ്പം ഒരുപാട് അല്ലേ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. അപ്പം എല്ലാവരും
അതെ, മേതൂട്ടിനെയും മണിക്കൂട്ടനെയും ഇഷ്ടപ്പെടുന്ന കൂടുതലല്ലേ, ഒരുപാട് കുട്ടികളും വലിയ ആൾക്കാരും.
ഒരുപാട് കുട്ടികൾ തന്നെ കൂടുതലും അവരെ വീഡിയോസ് എല്ലാം കാണുന്ന.
അതെ ഉണ്ടായിന്.
അപ്പോൾ അവരെല്ലാം വന്ന് ഫോട്ടോ എടുക്കലും മേതൂട്ടീനോട് നല്ല സന്തോഷം സന്തോഷം പങ്കിടലായിരുന്നു.
അതെ, സംസാരിക്കുകയും ചെയ്തു.
അതുപോലെ ഐസ്ക്രീമും മേടിച്ചു കൊടുത്തു അല്ലേ? ഒരു ആൻറ്റി രണ്ടാൾക്കും കൂടിയിട്ട് ഐസ്ക്രീം വാങ്ങിക്കൊടുന്നു.
അതെ, രാജു ഐസ്ക്രീം.
അത് thank you എല്ലാം പറഞ്ഞിട്ട് മണിക്കുട്ടൻ വന്നു അവരോട്. അപ്പം
ഞാനോ
ആടെ ഭയങ്കര തിരക്കാം.
നീ എന്താ പറഞ്ഞേ?
Thank you.
Thank you എന്ന് പറഞ്ഞിനാ?
ആ ആ.
ആൻറ്റിയോട് പറഞ്ഞിനല്ലേ? ആ അടിപൊളി. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങളല്ലേ?
അതെ, അങ്ങനെയാണ് ഇന്നത്തെ വിശേഷം.
ആ
ഇനിയിപ്പം ഇത് കഴിക്കണം, മെല്ലനെ കിടന്നു.
കിടന്നുറങ്ങണം. ആയി 10-11 മണിയായി.
അതെ, 2-3
അപ്പോൾ ഈ ഫ്രൂട്ട്സും കഴിച്ച്
10 ഞാൻ ടൈം ഗസ് ചെയ്യട്ടെ വെറുതെ.
ദിവസമായിട്ട്.
ആ ടൈം ഗസ് ചെയ്യുന്നു.
10:50.
ഇവ കണ്ടതുണ്ടാവും മുറിയെ, ഇവ അല്ലാണ്ടൊന്നും പറയില്ല.
ഇല്ല, ശരിക്കും എടുക്കാം. വേണ്ടില്ല.
അത് കഴിഞ്ഞിട്ടുണ്ടോ?
മേതൂട്ടി, മേതൂട്ടി ഇവൻ സമയം നോക്കുന്ന കണ്ടില്ല നീ?
ഇല്ല.
ഏ, ഇല്ല, ഗസ് ചെയ്ത് തന്നെയാ.
നോക്കിട്ടൊന്നുമില്ല.
10:50.
ഏ, എടുത്ത്.
അമ്മമ്മ പറഞ്ഞു.
10:50.
10 ഞാൻ ഗസ് ചെയ്താണ്.
അതെയാ? ആ, ഇവൻ നേരത്തെ എന്തോ ഏ.
ഇല്ല. കുളിക്കുമ്പോ അമ്മ 10:40 എന്ന് പറഞ്ഞു.
ആ, പിന്നെ അപ്പൊ 10 മിനിറ്റ്.
എന്നാലും Correct time 10:50.
correct. ആ, ഒരു കാര്യം പറയുന്നതാ.
അമ്മമ്മയെ പറഞ്ഞിട്ട്.
ഞാൻ കുളിക്കുമ്പോ അല്ലേ പറഞ്ഞു 10:42?
എങ്ങനെയായാലും സമയം ഇപ്പൊ 10:50ആയി.
10:50ആയി.
ഇനിയിപ്പം ഇതൊന്ന് കഴിക്കണം, മെല്ലനെ കിടന്നുറങ്ങണം. അപ്പൊ ഇവർക്ക് വെക്കേഷൻ തുടങ്ങിയത് തൊട്ടിട്ട് ആകെ അലങ്കോലാന്ന്. രാവിലെ നമ്മൾ 10 മണിയാകുമ്പോ എണീക്കും അല്ലേ?
ഇനിയിപ്പോ നാളെ മുതൽ ജിമ്മിന് പോണെന്നാ പറഞ്ഞു പ്രിയ.
അതെ, നാളെ മുതല് എന്താ ഞാൻ വിചാരിച്ചാ
വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. എന്ന് മണിക്കൂട്ടാ?
പോവും പോവും പോവും.
പോവെല്ലാം ചെയ്യും.
ഏ, പോവാ നാളെ.
പോവും.
ഇനി നാളത്തെ ബ്ലോഗിൽ പറയല്ലേ നമുക്കത് പോയിനോ പോയില്ലയോ എന്നുള്ളത്.
അതെ, അപ്പൊ നാളെ മുതല് എന്താണ് രാവിലെ എണീച്ച് ജിമ്മിന് പോകണമെന്നാണ് വിചാരിക്കുന്നത്. നേരത്തെ കിടന്നുറങ്ങിയാൽ നേരത്തെ പോവാം. അപ്പൊ ഞാൻ വേഗം ഇത് കഴിച്ചിട്ട്
വൺ പ്രോബ്ലം.
ആ.
കിടന്നുറങ്ങിട്ടു.
നമ്മള് രണ്ടാളും ഇവിടെ ആക്കിയിട്ട് അമ്മ
പിന്നെ അമ്മമ്മയില്ല, അമ്മമ്മ 9 മണിയാകുമ്പോ പോലെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അടുത്ത അടുത്ത ദിവസം കാണാം.
അതുവരെ ബൈ ബൈ.
അതുവരെ ബൈ ബൈ.
മേതൂട്ടി, Methutty ഇങ്ങോട്ട് നോക്കിയേ.
Bye bye
ഒരു വായി വായി പറഞ്ഞല്ലോ.
bye bye.
തിന്നണ്ട തിരക്കാന്ന്.